RSSന്റെ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ ചരിത്രത്തെ ആകെ മാറ്റിപ്പണിതുകൊണ്ടിരിക്കുകയാണ്. RSSന് പറയത്തക്ക ഒരു ചരിത്രമില്ല. RSSന്റെ ചരിത്രം നോക്കിയാൽ വർഗീയ കലാപമുണ്ടാക്കിയതിന്റെയും രാഷ്ട്രപിതാവിനെ കൊന്നതിന്റെയും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിന്റെയും മാപ്പ് പറഞ്ഞതിന്റെയൊക്കെ ചരിത്രം മാത്രമേ RSSനുള്ളൂ. അതുകൊണ്ട് രാജ്യത്തിന്റെ സംഭവബഹുലമായ, രാജ്യത്തെ സൃഷ്ടിച്ച നിർണായകമായിട്ടുള്ള സമരത്തിന്റെയും പോരാട്ടത്തിന്റെയും എല്ലാം ചരിത്രം RSS മറച്ചു വെക്കാൻ വേണ്ടി നോക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഒടുവിലുണ്ടായ സംഭവം നെഹ്റു യുവകേന്ദ്ര, അത് നമ്മുടെ രാജ്യത്തിലെ ഗ്രാമീണ മേഖലയിൽ ജീവിക്കുന്ന പ്രത്യേകിച്ച് യുവാക്കളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ, അവരെ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പങ്കാളിയാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊരു സ്ഥാപനം കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയത്. 1972-ൽ സ്ഥാപിച്ച മഹാനായ നെഹ്റുവിന്റെ നാമധേയത്തിലുള്ള ആ സ്ഥാപനത്തെ ഇന്ന് RSSന്റെ ഒരു സഹസ്ഥാപനമാക്കി മാറ്റാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിപാടിയുടെ ഉള്ളടക്കത്തിൽ BJP രാഷ്ട്രീയമായി ഇടപെടുകയാണ്. ഇപ്പൊ ഒടുവിൽ അതിന്റെ പേര് മാറ്റിയിട്ട് മേരാ യുവഭാരത് എന്നാക്കിയിരിക്കുകയാണ്. എന്ത് കാരണത്താലാണ് രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റുവിന്റെ പേര് ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും മാറ്റിയത് എന്ന് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടതാണ്. ഈ പേര് മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മാസങ്ങളുടെ മാത്രം അനുഭവം നോക്കിയാൽ ഇപ്പൊ മുഗൾ രാജവംശത്തെക്കുറിച്ച്, മധ്യകാല ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കരുത്, പാഠപുസ്തകത്തിൽ നിന്നും ആ ഭാഗങ്ങൾ പിൻവലിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് ഈ മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ജീവചരിത്രം, അദ്ദേഹമാണ് സർവകലാശാലകൾ സ്ഥാപിച്ചത്, രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. മതനിരപേക്ഷ ഉള്ളടക്കത്തിന് വേണ്ടി മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഏറ്റവും ശക്തമായ നിലയിൽ മുന്നോട്ട് നയിച്ച ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഇത്രയും സമുന്നതനായ ഒരു നേതാവിന്റെ മതം നോക്കിയിട്ട് അബ്ദുൽ കലാം ആസാദിന്റെ ചരിത്രം പാഠഭാഗത്ത് ഇനി കുട്ടികൾ പഠിക്കരുത് എന്ന് പറഞ്ഞവരാണ് ഈ ഗവൺമെന്റ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്നു. മലബാർ കലാപത്തിന്റെ അനുഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്, അതിന്റെ ചരിത്രം എങ്ങനെയാണ് തിരുത്താൻ വേണ്ടി ശ്രമിച്ചത് എന്ന്. അപ്പൊ തുടർച്ചയായി ചരിത്രത്തിന് മേലെ RSS നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കത്രിക വെക്കൽ അവസാനിപ്പിക്കണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയിട്ടുള്ള ഈ തീരുമാനത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം. ഡിവൈഎഫ്ഐ നാളെ കേരളത്തിലെ നെഹ്റു യുവകേന്ദ്രയുടെ ഓഫീസുകൾക്ക് മുന്നിൽ ശക്തമായ യുവജന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഈ കണ്ണൂരിൽ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുമായി ബന്ധപ്പെട്ട് സംഘർഷം ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ പരസ്പര ആരോപണ പ്രത്യാരോപണം ഇങ്ങനെ തുടരുകയാണ്. അപ്പോ ഈ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് യൂത്ത് കോൺഗ്രസുകാരെ മനഃപൂർവ്വം കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്.
കണ്ണൂരില് നിങ്ങളെല്ലാം ഒന്ന് പോവേണ്ട സ്ഥലമാണ്. അവിടെ ചൂളിയാട് നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഒരു ജാഥ പുറപ്പെടുകയുണ്ടായി. അപ്പൊ ജാഥയിൽ അവര് പറയുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം, അവിടെ ചൂളിയാട് പ്രദേശത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ വീട്ടിൽ സ്ഥാപിച്ച ഒരു ഗാന്ധി പ്രതിമ ആരോ തകർത്തു എന്നാണ്. അപ്പൊ ചൂളിയാട് ഗാന്ധി പ്രതിമ തകർത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പോലീസിൽ പരാതി കൊടുക്കാം, കേസെടുക്കാം, അവിടെ പ്രതിഷേധം നടത്താം, അതിനൊന്നും ആരും എതിരല്ല.
Subscribe to One India and never miss an update.